താഴെ നമ്മളുടെ 21st anniversary celebration, അതെ, SNDP Ras Al Khaimah കമ്മ്യൂണിറ്റിയുടെ 21st ആനിവേഴ്സറിയുടെ സെലിബ്രേഷൻസ് ആണ് ഇവിടെ റാസൽഖൈമ കൾച്ചറൽ സെൻ്ററിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. Official radio partner Radiokeralam 1476 AM ആണ്. അപ്പോൾ ദാ എന്നോടൊപ്പം ഹിഷാം അബ്ദുസലാം ജോയിൻ ചെയ്തിരിക്കുന്നു. ഒപ്പം ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട്. Hisham Ji.
Deepak, special guest എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം റാസൽഖൈമ KMCയുടെ ആക്ടിംഗ് പ്രസിഡൻ്റാണ്. അതുപോലെ തന്നെയാണ് അദ്ദേഹം ഒരു ടിക്ടോക്ക് താരമാണ്.
ടിക്ടോക്ക് താരം.
സ്വന്തമായിട്ടൊരു സ്വയം ഒരു പെർഫ്യൂം അതിൻ്റെ ബ്രാൻഡ് അംബാസഡറായി സ്വയം അദ്ദേഹം തന്നെ വരുന്നു.
ഓ,
അങ്ങനെ ടിക്ടോക്ക് താരമായത്. പിന്നെ സാമൂഹ്യ പ്രവർത്തനങ്ങൾ വളരെ സജീവമായിട്ട് ഇടപെടുന്ന അറാഫത്താണ് നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഈ ഫംഗ്ഷന് വന്നതാണ്.
നമസ്കാരം.
നമസ്കാരം.
അല്ല, ഈ മൾട്ടിപ്പിൾ ആയിട്ടുള്ള ഫീൽഡ്സിൽ ഒരേ സമയത്ത് താരമായിരിക്കുന്ന ഒരു വ്യക്തി അല്ലേ? അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
തീർച്ചയായിട്ടും.
പറയൂ.
എത്ര വർഷമായി അറാഫത്ത് ഇവിടെ വന്നത്? എനിക്കൊന്ന് വളരെ ചെറുതിലേ വന്നതാണ് അറാഫത്ത്. കണ്ടാൽ പ്രായം തോന്നിക്കുകയില്ല.
അതെ അതെ, ഞാൻ ഏകദേശം 2004-ലാണ് ഇവിടെ എത്തിയുള്ളത്. എൻ്റെ 17-ാമത്തെ വയസ്സിൽ പിന്നെ കാസർഗോഡ് ആയതുകൊണ്ട് പാസ്പോർട്ട് എടുക്കാൻ വലിയ പ്രയാസം ഉണ്ടായിരുന്നില്ല.
18 വേണ്ടത്, പക്ഷെ നിങ്ങൾ 17-ലെത്തി.
ഞങ്ങൾ 17-ൽ, കാരണം എൻ്റെ വല്യപ്പയാണ് സ്കൂളിൽ ചേർത്തത്.
ആ
പിന്നെ റേഷൻ കാർഡിലും അത് അന്നൊന്നും പഴയ റേഷൻ കാർഡിലൊന്നും ഇതൊന്നുമില്ലല്ലോ. അപ്പം അന്ന് 2 രേഖ മതി പാസ്പോർട്ട് എടുക്കാൻ. ഈ 2 രേഖയിലും വയസ്സ് 18 ആയതുകൊണ്ട് ഒരു വർഷം നേരത്തെ പാസ്പോർട്ട് എടുത്ത് 17-ത്തെ വയസ്സിലിവിടെ എത്തി. ഇന്ന് ഇപ്പോൾ അൽഹംദുലില്ലാ 20 വർഷമായി. വന്നതെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ട്രാജഡി ആയിട്ടാണ്. കാരണം ഒരു വർഷത്തോളം ശമ്പളം ഇല്ലാതെ, പഴയ നിങ്ങൾക്കറിയാലോ ഗൾഫ് ജീവിതം, പിന്നെ ഫുഡ് റൂം തല്ലൊക്കെ ആയിരുന്നു വരുന്ന സമയത്ത്. ഇന്ന് അൽഹംദുലില്ലാ ഫാമിലിയോട് കൂടി ഇവിടെ.
ഫുഡ് റൂം തല്ല്, അത് കൊള്ളാം,
അത് കൊള്ളാം. അതെ, എനിക്ക് അത് ടിക്ടോക്കിന്റെ ഒരു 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 സംഭവമാണ് അല്ലേ?
അത് സംഭവമായിരിക്കും.
എഫക്റ്റ്. അല്ല, ടിക്ടോക്കിന് ആ എഫക്റ്റ് വേണം, എന്നാലേ ടിക്ടോക്കിൽ പിടിച്ചേക്കാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ,
അതെ അതെ
ഫുഡും പിന്നെന്തൊക്കെയാ? ഫുഡും ഫുഡ് റൂം തല്ല്, അത് കൊള്ളാം.
റൂം തല്ല്.
ഇതെന്താ വെച്ചാല് ശരിക്കും യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ്, ഇതാണല്ലോ നടക്കുന്നത്.
അതെ അതെ
അല്ല, അന്ന് സത്യം പറഞ്ഞാൽ വന്ന് ഒരു 9 മാസം ഈ ആട് ജീവിതത്തിനേക്കാളും മോശമായ ജീവിതമായിരുന്നു. അതിൽ നിന്ന് മെച്ചപ്പെട്ടാണ് ഇന്ന് ഈ കാണുന്നൊരു സൗകര്യത്തിലേക്ക് എത്തിയുള്ളത്.
അതെ അതെ.
അൽഹംദുലില്ലാ, അള്ളാഹുവിന് സ്തുതി.
സ്ട്രഗിൾ ചെയ്ത് വന്ന ഒരാളാണല്ലേ?
തീർച്ചയായിട്ടും. അപ്പം അങ്ങനെ എത്തിയത് കൊണ്ടാണ് പിന്നെ ഇപ്പം ഇത്ര ഈ ഒരു ഇതിൽ എത്താനും നിൽക്കാനൊക്കെ കാരണമായിട്ടുള്ളത്.
ആ ഇവിടെ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ KMCCയുടെ ആക്ടിങ്, KMCCയുടെ നേതൃതലത്തിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഒരുപാട് സംഘടനകൾ ഇപ്പോൾ സേവനത്തിൻ്റെ ഒരു വലിയൊരു ചടങ്ങിൻ്റെ ഭാഗമായിട്ടാണ് താങ്കളും അതിഥിയായിട്ടെത്തി.
അതെ, ഇവിടെ എത്തി.
ഈ പൊതുവെ ഇവിടുത്തെ ഒരു സാംസ്കാരിക പശ്ചാത്തലം എങ്ങനെയാണ്? കാര്യം ഈ സംഘടനകൾ 30 ഉള്ളപ്പോൾ 300 ശത്രുക്കൾ ഉണ്ടാകുമെന്നൊക്കെ പറയുന്നു. അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ടോ? ഇല്ലല്ലോ.
റാസൽ ഖൈമിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയില്ല.
ആ
എല്ലാവരും സഹോദരങ്ങളായിട്ടാണ് ഇവിടെ ഇതാക്കുന്നത്. ഇപ്പോൾ സേവനത്തിൻ്റെ തന്നെ ബ്രൗഷർ പ്രകാശനം ഉണ്ടായിരുന്നു 2 ആഴ്ച മുമ്പ്. അതിനും ഞാൻ പങ്കെടുക്കാൻ ഭാഗ്യം ലഭിച്ചതാണ്. പിന്നെ അപ്പോൾ ഞാൻ കണ്ടൊരിതെന്ന് പറഞ്ഞാൽ ഇവിടെ ജാതി, മതം, രാഷ്ട്രീയം അതൊക്കെ വേറെ ഇതിലാണ്. ഇവിടെ എല്ലാവരും മനുഷ്യരായിട്ടാണ് എന്ത് ചെയ്യുന്നുള്ളത്, മുന്നോട്ട് പോകുന്നുള്ളത്. കൂടാതെ നമ്മളെ ശ്യാം അടക്കമുള്ള ഒരു ടിക്ടോക്ക് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, നോളജ് തിയേറ്റർ എന്ന് പറഞ്ഞിട്ട്.
നോളജ് തിയേറ്റർ
അപ്പോൾ അതിൽ നിങ്ങൾക്കറിയാം, നന്നായി അടികൂടേണ്ട സമയത്ത് രാഷ്ട്രീയമായിട്ട് അടികൂടും. പക്ഷെ അതിൽ ഇന്ന് വരെയും ഒരു ജാതിയോ മതമോ പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യാറില്ല, ഇതാക്കില്ല. എല്ലാ അതിൽ ഏകദേശം 40ഓളം റാസൽ ഖൈമയിലെ സംഘടനകളുടെ പ്രതിനിധികൾ ആ ഗ്രൂപ്പിലുണ്ട്.
അത്
എന്നിട്ടും എന്തില്ല അവിടെ ഈ, അതായത് എന്ത് രാഷ്ട്രീയമായിട്ടുള്ള ചർച്ചകൾ നടന്നാലും പുറത്ത് കണ്ടാൽ തോളിട്ട് കൈയിട്ട് ഞങ്ങൾ നടക്കാറുള്ളൂ. പിന്നെ റാസൽ ഖൈമൻ്റെ മറ്റുള്ള രീതിയിൽ നിന്ന് വ്യത്യസ്തമായി എന്ന് പറഞ്ഞാൽ റാസൽ ഖൈമയിൽ എല്ലാവരും ഒരു ഏരിയയിലുള്ളതാണ്. റാസൽ ഖൈമൻ്റെ മാർക്കറ്റും കാര്യങ്ങളൊക്കെ ആയാലും നക്കീൽ എന്ന് പറയുന്ന ടൗണിലാണ് നേതാക്കന്മാർ ഇവരൊക്കെ കൂടുതൽ ബിസിനസ്സായാലും താമസമൊക്കെ ഉള്ളത്. അപ്പോൾ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കും. ഇപ്പോൾ ദുബായ്, ഷാർജ എന്നെല്ലാം പറഞ്ഞാൽ ഓരോ ടൗണും വ്യത്യസ്തമാണ്.
അതെ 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 അതെ
അപ്പോൾ അതിൽ നിന്നൊരു പിന്നെ ഇവിടെ കുട്ടികൾക്ക് ഇപ്പം എൻ്റെ മക്കൾ 2 വർഷമായി ഇവിടെ പഠിക്കുന്നുണ്ട് സ്കോളേഴ്സ് ഇന്ത്യൻ സ്കൂളിൽ. പിന്നെ ഞങ്ങൾ താമസിക്കുന്ന വില്ലയിലാണ്. വൈകുന്നേരം ആകുമ്പോൾ കുട്ടികൾക്ക് നാട്ടിലെ ഫീലാണ്. കാരണം ഒരു 5 മണി തൊട്ട് 6 ഒരു മണിക്കൂറാണ് മക്കളെല്ലാ പേരൻസും കളിക്കാൻ വിടുക. ആ സമയത്ത് നമ്മൾ ചെറുപ്പത്തിൽ കളിച്ച പോലെ മണ്ണ് വാരിക്കളി, പിന്നെ ഈ പെൺകുട്ടികൾ ഇവരൊക്കെ ആയിട്ടുള്ള ആ കാല് ഇതാക്കിയുള്ള കളികൾ ഒക്കെ കാണുമ്പോൾ നമ്മളാ ചെറുപ്പം ഓർമ്മ വരും.
അതെ അതെ അതെ,
അപ്പോൾ ഇവിടെ എന്ത് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ ആ ഫ്ലാറ്റിലുള്ള ഒരു ജീവിതം ഉണ്ടല്ലോ ഒതുങ്ങിക്കൂടി, അതല്ല.
അതെ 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 അതെ
ഇവിടെ വളരെ വിശാലമായി കുട്ടികൾക്ക് ആ നാട്ടിലെ ഒരു നൊസ്റ്റോളജി.
അതെ.
ഇപ്പം ഞാൻ എൻ്റെ മക്കളോട് നമുക്ക് 2 വർഷം കഴിഞ്ഞാൽ നാട്ടിൽ പോകണ്ടേന്ന് നോക്കുമ്പോൾ പറയും, ഹേയ് ഞങ്ങളിവിടെ പഠിച്ചോളാം എന്നുള്ളതാണ്.
ആ,
അവരുടെ നാടാണിത്.
അവരെ നാടാന്ന് ഇവിടെ.
അവരുടെ നാടാണ്. അതെ
അതെ,
യെസ്, അത് ഭയങ്കര ഒരിതാണ്.
അതെ അതെ അതെ, ശരിയാ. അതെ,
പിന്നെ അതേപോലെ ഇപ്പോൾ ഓണം വന്നു കഴിഞ്ഞാൽ റാസൽ ഖൈമിനെ സംബന്ധിച്ചിടത്തോളം ഒരു വർഷത്തോളം അതിൻ്റെ പരിപാടിയാണ്, അതിലെല്ലാവരും പങ്കെടുക്കും എന്നുള്ളതാണ്.
സെലിബ്രേഷൻ തന്നെയാണ്.
അത് നമുക്ക് ഫീൽ ചെയ്തൊരു സംഭവമാണ് അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ദീപക്കിനും അത് മനസ്സിലായി.
അയ്യോ, നമ്മൾക്കിവിടെ പ്രോഗ്രാംസ് ഒക്കെ.
കാരണം ഇവിടെ നമ്മളിവിടെ എത്രയോ പേരെ ഇവിടെ നമ്മുടെ അതിഥി അവരൊക്കെ ഒരേ കാര്യമാണ് പറയുന്നത്, അതിൽ ഭേദമില്ല.
ആ, അതെ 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 അതെ.
ശ്രദ്ധിച്ചില്ലേ? ഇപ്പോൾ അറഫത്ത് പറയുന്നതും നേരത്തെ പുഷ്പേട്ടൻ പറഞ്ഞതും നാസർ പറഞ്ഞതും ഒക്കെ ഒരേ ഒരു കാര്യമാണ്.
അതെ, ഇപ്പം ഈ വിഷു തന്നെ കഴിഞ്ഞപ്പോൾ നമ്മൾ radiokeralam 1476 AM നടത്തിയ വിഷു എന്നുള്ള പരിപാടി, ഇപ്പോൾ അത് കഴിഞ്ഞ് ഇപ്പോഴും നമ്മൾ സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഇവിടെ ഇപ്പം നമ്മൾ ഈദും ഓണവും വിഷു എല്ലാം തന്നെ സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് തന്നെയാണ്.
അല്ല, ഞാനിപ്പോൾ ഇന്ന് ഇവിടെ കയറി ഇരിക്കുന്നത് പോലും ഞാൻ റാസൽ ഖൈമയിലായതുകൊണ്ടാണ്.
തീർച്ചയായിട്ടും.
എനിക്ക് ചിലപ്പോൾ ദുബൈയിലോ ഷാർജയിലായിരുന്നെങ്കിൽ ഞാൻ ഇന്ന് ഈ നിലയിലെത്തുമെന്ന് യാതൊരു ഇതുമില്ല. കാരണം ചെറിയ ഹയർ വിദ്യാഭ്യാസം മാത്രമുള്ള ഒരാളാണ് ഞാൻ. പിന്നെ ആദ്യം ഞാൻ ടിക്ടോക്ക് ഈ പെർഫ്യൂമിൻ്റെ തുടങ്ങുമ്പോൾ ഒരു മാസത്തിൽ ഞാൻ 1.5 മാസം കൊണ്ട് വിറ്റത് 8 പീസ് പെർഫ്യൂമാണ്. ഇവിടുന്ന് ഓരോ സംഘടനയുടെ ആളുകളും എന്നെ കണ്ട് ഞാൻ പറയും ഒരു പെർഫ്യൂം എടുത്തൊരു വീഡിയോ എടുക്കണം. അന്ന് വീഡിയോ എടുക്കുമ്പോൾ അതിൻ്റെ മുന്നേ സംസാരിക്കുമ്പോൾ ഒരു വെറയായിരുന്നു. ആൾക്കാരെല്ലാം ചോദിക്കും, നീ എന്തിനാ ഇങ്ങനെ തപ്പിപ്പിടിച്ചൊക്കെ സംസാരിക്കുന്നത് പലരും ചോദിച്ചിരുന്നു. ഇന്നിപ്പോൾ ഇതിൽ നിൽക്കുമ്പോൾ പോലും ഇത് സാധാരണ മൈക്കേന്ന് കഴിയുമ്പോൾ ഓടുന്ന ആളാണ് ഞാൻ. ഈ ടിക്ടോക്ക് പ്ലാറ്റ്ഫോമിൽ വന്നതിന് ശേഷം ആ ഒരു ഇത് മാറിക്കിട്ടി. ഇത് ഇന്ന് പിന്നെ ഈ പെർഫ്യൂം അന്ന് 1.5 മാസം കൊണ്ട് 10 പീസ് വിറ്റ പെർഫ്യൂം ഇന്ന് UAE മാത്രം എനിക്ക് 45ഓളം ഡീലർമാരുണ്ട്.
അതെ അതെ.
പ്ലസ് ഏകദേശം 210ഓളം കടകളിൽ ഇവിടെ കൊടുക്കുന്നുണ്ട്. കൂടാതെ Oman, UAE, Bahrain, Qatar, Kenya ഈ രാജ്യങ്ങളിലൊക്കെ പോകുന്നുണ്ട്.
ഇവിടെയുള്ള എല്ലാ ശ്രോതാക്കളും ഇപ്പം നമ്മളെ കേട്ടുകൊണ്ടിരിക്കുകയാണ് ആക്ച്വലി.
ശരി,
കാരണം ബഹ്റിലും ഖത്തറിലും കുവൈത്തും സൗദിയിലും.
അല്ല, മാത്രമല്ല ആംബുലൻസ് ഡ്രൈവർ കൂടിയാണ്,
ഞാൻ ആംബുലൻസ്
ആ
ഓട്ടമാണ്.
അതിൽ എനിക്കുണ്ടായ ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറയുന്നത് പിന്നെ കൊറോണ സമയത്ത് റാസൽ ഖൈമയിൽ 12 ഡ്രൈവർമാരാണ് കൊറോണ ഡ്യൂട്ടിയിൽ ഗവൺമെൻറ് ഇട്ടിരുന്നത്.
അതെ,
അതിലുള്ളൊരു മലയാളിയായിട്ടുണ്ടായിരുന്നത് ഞാനാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ എല്ലാ സംഘടനകളും അവർ പിന്നെ വിളിക്കാറ്, ഡയറക്റ്റ് തന്നെ വിളിക്കും, അർഫാത്തെ നമ്മൾ ബ്രദറുണ്ട്, അല്ലെങ്കിൽ ഞങ്ങളെ ആ സംഘടനയിൽപ്പെട്ട ആളുണ്ട് ഒന്ന് ക്വാറൻറ്റൈനിൽ. കാരണം നിങ്ങൾക്കറിയാലോ, ആ ഒരു സിറ്റുവേഷനിൽ ക്വാറൻറ്റൈൻ കിട്ടാൻ പോലും ദിവസങ്ങളോളം വെയിറ്റ് ചെയ്യേണ്ട സമയത്ത് പോലും നമ്മളെ മാഡം നമ്മളെ ഇതും ഞങ്ങൾ 24 hours ഇതിൻ്റെ പിന്നിൽ ഓടുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ നിൻ്റെ സദീഖാണോ, ഓക്കെ, ആ ഒരു സഹായങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു തന്നിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ എല്ലാ സംഘടനക്കാരുമായിട്ടും നല്ലൊരു അടുപ്പം വരുത്താൻ അത് സഹായമായിട്ടുണ്ട്. പിന്നെ അതിലും ഇപ്പോൾ കൊറോണയിൽ ആകെ ഒരു പ്രാവശ്യം മാത്രമേ ഒരു 12 ദിവസം ക്വാറൻറ്റൈനിൽ പോകേണ്ട വന്നുള്ളൂ. തിരിച്ചു വന്നിട്ടും നല്ല രീതിയിൽ ഇതായതുകൊണ്ട് തന്നെ ഇന്ന് അതിൻ്റെ ഒരു റെസ്പെക്റ്റ് ഗവൺമെൻറ്റിൻ്റെ എല്ലാ തലത്തിലും നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, കിട്ടുന്നുണ്ട്.
അതെ, അതെ, തീർച്ചയായിട്ടും. ടിക്ടോക്കിൽ ഏറ്റവും കൂടുതൽ വൈറലായിട്ടുള്ള വീഡിയോ ഏതാണ്?
ടിക്ടോക്കിൽ ഏറ്റവും കൂടുതൽ വൈറലായിട്ടുള്ളത് പിന്നെ എൻ്റെ ടിക്ടോക്കിൽ നമ്മളെ PMA Gafoor Sahib എന്നെ പറ്റിയിട്ട് കഴിഞ്ഞ ഇവിടെ ഇന്ത്യൻ അസോസിയേഷനിൽ വന്നപ്പോൾ ഒരു പ്രസംഗം നടത്തിയിരുന്നു.
ആ ആ
അപ്പോൾ ഞാൻ എൻ്റെ ഇത് തികച്ചും വ്യത്യസ്തമായുള്ളൊരു ബിസിനസ് സ്റ്റൈലാണ്. കാരണം ഞാൻ വന്ന വഴി അങ്ങനെ ആയതുകൊണ്ട് തന്നെ എൻ്റെ പാർട്ട്ണർമാരെന്ന് പറഞ്ഞാൽ എൻ്റെ ഉപ്പ, എൻ്റെ ഉമ്മ, എൻ്റെ ഭാര്യയൊക്കെയാണ്. എൻ്റെ പെർഫ്യൂം, എൻ്റെ പെർഫ്യൂമിൻ്റെ പേരൊക്കെ വീട്ടുകാരുമായി ബന്ധപ്പെട്ടാണ്.
വീട്ടുകാരാണ് പാർട്ട്നേഴ്സ്.
ആദ്യം ഞാൻ ഇതാക്കിയപ്പോൾ എൻ്റെ ഉമ്മാൻ്റെ പേര് ഫാത്തിമ ലവ് എന്ന് പറഞ്ഞിട്ട് ഇട്ടിരുന്നു. ആ പെർഫ്യൂമിൻ്റെ ഒരു പെർഫ്യൂം വിറ്റ് കഴിഞ്ഞാൽ അതിലൊരു ദിറംസ് ആ പാറ്റേൺ എൻ്റെ ഉമ്മാൻ്റെ പേരിനുള്ള പാറ്റേൺ ആയിട്ട് ഉമ്മാക്ക് എന്ത് ചെയ്യുന്നുണ്ട്,
ഓ, അങ്ങനെ അങ്ങനെ നമുക്ക് വീട്ടുകാരെ പേരാണ് പെർഫ്യൂമിൻ്റെ. അതൊരു പുതിയ ഇതാണ്.
അപ്പോൾ അത് കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ വാപ്പാൻ്റെ പേരിൽ ഷംസ് എന്ന് പറഞ്ഞിട്ട് പെർഫ്യൂം, അപ്പോൾ ഉപ്പാക്ക് എന്ത് ചെയ്യുന്നുണ്ട്, അത് ഒരു പെർഫ്യൂം വിറ്റ് കഴിഞ്ഞാൽ ഒരു ദിറംസ് വാപ്പാക്കാണ്.
ഷംസ്. ഉം. ഉം. ഉം, ഉം, ഉം.
അതുപോലെ വൈഫിൻ്റെ പേരിലുണ്ട് റയ്യു ബ്ലൂം എന്ന് പറഞ്ഞിട്ട്.
അങ്ങനെ
ഉം, ഉം.
അപ്പോൾ ആ ഒരു ഇതാണ്. അപ്പോൾ ആ ഒരു വീഡിയോ ശരിക്കും നല്ലൊരു വൈറലായിട്ടുണ്ട്.
ആ ആ
കൂടാതെ തന്നെ എന്നെ ഒന്ന് ദുബായിൽ നിന്ന് ഒരു പറ്റിപ്പ് നടന്നിരുന്നു.
ആ ആ.
ഒരു മലയാളി വിളിച്ച് വരുത്തിയിട്ട് എന്ത് അല്ല അല്ലല്ല അങ്ങനെ കുറച്ച് പൈസ നഷ്ടം വന്നപ്പോൾ ഞാൻ ആ സങ്കടത്തിലൊരു വീഡിയോ ഇട്ടിരുന്നു.
അദ്ദേഹത്തിൻ്റെ പേരിലും കൊടുത്തോ പെർഫ്യൂം?
അത് ഏകദേശം പിന്നെ 1 മില്യൻ്റെ അടുത്തോളം ആളുകൾ
ഓ.
ഓ, അത് ശരി.
കണ്ടെന്ന് മാത്രമല്ല, അന്നത്തെ ആ ഒരു നഷ്ടം ആ ഒരൊറ്റ വീഡിയോ കൊണ്ട് അതിൻ്റെ ഒരു 100 ഇരട്ടി എന്ത് ചെയ്ത് ബിസിനസ് എനിക്ക് ഉണ്ടാക്കി തന്ന്.
ഉം.
ഓ,
ഉം.
പിന്നെ എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ എല്ലാം റിപ്പീറ്റ് കസ്റ്റമറാണ്. പിന്നെ 2020-ലാണ് ഞാൻ ഇത് സ്റ്റാർട്ട് ചെയ്തത്. അന്ന് തൊട്ട് വാങ്ങുന്നവർ ഇപ്പോഴും സ്ഥിരമായിട്ട് വാങ്ങുന്നുണ്ട്.
അതെ അതെ. ഇതിനിടയിൽ ഈ KMCCയുടെ സംഘടനാ പ്രവർത്തനം എങ്ങനെയാണ് ഇപ്പോൾ? അതിന് വലിയൊരു ജോലിയാണല്ലോ.
ഇപ്പോൾ ആംബുലൻസ് ഡ്രൈവറെ നിങ്ങൾക്കറിയാം, ആംബുലൻസ് ഡ്രൈവർ. പിന്നെ ഇപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ നിന്നും ക്ലിനിക്കിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ ക്ലിനിക്കിൽ എന്ന് പറയുമ്പോൾ മാസത്തിൽ ഒരു മൂന്നോ നാലോ ട്രാൻസ്ഫർ എന്ത് ചെയ്യുന്നുണ്ടാവുള്ളൂ.
ആ
ബാക്കി ടൈം നമുക്ക് ഫ്രീ ഉണ്ട്.
ആ
അപ്പോൾ ഇവിടുത്തെ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഫോണിലൂടെ നിയന്ത്രിച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും, ഇതാക്കാൻ പറ്റും. ഇപ്പോൾ KMCCൻ്റെ ഇതിൽ ഇപ്പോൾ ഞാൻ ചെറിയ രീതിയിൽ ഞങ്ങൾ പല ഇതുണ്ട്, അതായത് റെസ്ക്യൂ വിങ് ഉണ്ട്, അതേപോലെ CH centre, അങ്ങനെ ഓരോ വിങ്ങുകളുണ്ട് ഇതിൽ.
അതെ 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 അതെ, മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ ഈ റെസ്ക്യൂ വിങ്ങിൻ്റെ കോർഡിനേറ്റർ കൂടിയാണ്. റെസ്ക്യൂ ഇപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും എമർജൻസി ആയിട്ട് ഇതായി കഴിഞ്ഞാലൊക്കെ ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ഫോണിലൂടെ ഇത് ചെയ്താൽ മതി. ഇപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ കൺവീനറായിട്ടുള്ള ഫൈസൽ പുറത്തൂർ, അതേപോലെ ഹസൈനാർ, ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ മരിച്ച മയ്യത്തും കാര്യങ്ങളും അതേപോലെ ഹോസ്പിറ്റലിൽ ഇതൊക്കെ എല്ലാ ഇതിനും ഇപ്പോൾ നിയമസഹായങ്ങൾ വേണ്ട വന്നാൽ പോലും ഇവരെ കെയർ ഓഫിൽ എന്ത് ചെയ്യുന്നുണ്ട്, വളരെ പെട്ടെന്ന് ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട്
അപ്പോൾ എല്ലാ മേഖലകളിലും ഇദ്ദേഹം വ്യാപരിക്കുന്നു എന്നാണ്.
അല്ല, ഇതിൽ എനിക്ക് തോന്നുന്നത് ഇപ്പം ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ആലോചിക്കേണ്ട കാര്യത്തിൽ മൾട്ടി ടാസ്കിങ് വളരെയധികം അനിവാര്യമാണ് അല്ലേ? മൾട്ടി ടാസ്കിങ്ങാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഇതെല്ലാത്തിൻ്റെ ഇടയിലും ടിക്ടോക്കും.
അതെ അതെ
പക്ഷെ ടിക്ടോക്ക് എന്ന് പറയുമ്പം ഇപ്പം എന്ന് പറഞ്ഞാൽ ഇപ്പം ഏത് മേഖലയാണെങ്കിലും ഇപ്പം സോഷ്യൽ മീഡിയ അതിൻ്റെ ഒരു ഭാഗമാണ്. സോഷ്യൽ മീഡിയ ഇല്ലാത്തൊരു മേഖല ഇല്ല.
തീർച്ചയായിട്ടും
അതെ അതെ.
നമ്മളിപ്പോൾ കോർപ്പറേറ്റ് വേൾഡിലാണെങ്കിൽ പോലും സോഷ്യൽ മീഡിയയുടെ സപ്പോർട്ട് ഇന്ന് എല്ലാവർക്കും വേണം.
തീർച്ചയായിട്ടും
അല്ലേ, നമ്മുടെ റാസൽഖൈമയിലെ സാംസ്കാരിക അനുഭവത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ ഇപ്പോൾ ചിലർ പറയും ഈ നാട്ടിലെ ഈ സാമൂഹ്യ അനുഭവങ്ങൾ പലപ്പോഴും മിസ്സായി പോകുന്നു എന്ന് പലപ്പോഴും. ഇപ്പോൾ നാട്ടിലറിയില്ല, കല്യാണം, അതുപോലെ ഒരുപാട് മരണം, ചരമം, അങ്ങനെ ഒരു, അപ്പോൾ അത് മറക്കാൻ ഇവിടുത്തെ ഒരു സാംസ്കാരികമായ ഒരു പശ്ചാത്തലം ഉപകരിക്കുന്നുണ്ടോ?
അതെ അതെ. അതായത് ഇവിടെ എല്ലാ വീക്കെൻഡും ബിസിയാണ്.
ഉം, ഉം.
കാരണം എന്തെങ്കിലും ഒരു പരിപാടി ഏതെങ്കിലും ഒരു സംഘടനയുടെ ഉണ്ടാവും.
ഉം, ഉം.
അപ്പോൾ ഈ ഏതൊരു പരിപാടി വെക്കുകയാണെങ്കിൽ ഇവിടെ എൻ്റെ സംഘടനയെ എൻ്റെ പരിപാടിക്ക് വരാവൂ എന്നുള്ള ഒരു ചട്ടക്കൂട് ഈ റാസൽ ഖൈമയിലില്ല.
അതെ അതെ, അത് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്.
അതാണ് ഇവിടുത്തെ ഏറ്റവും പ്ലസ് പോയിന്റ്. പിന്നെ ഇവിടെ ഒരു കല്യാണമായാലും ഇതായാലൊക്കെ ആഘോഷമാക്കിയിട്ട് ഞങ്ങളെല്ലാവരും തോളിൽ കൈയിട്ട് നടത്തുമ്പോൾ നാട്ടിനെ ഞാനിപ്പോൾ ഈ 20 വർഷത്തെ ഒരു ഇതിലെന്ന് പറഞ്ഞാൽ എനിക്ക് നാട് എന്ന് പറയുന്നത് അയ്യോ നാട്ടിൽ നിൽക്കേണ്ട വരുമോ എന്നുള്ളത് ചിന്തിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം അത്രക്കും ഈ നാടിനോട് എന്ത് ചെയ്ത് റാസൽ ഖൈമയോട് ഇതായി.
ഉം, ഉം. അതെ,
അലിഞ്ഞു ചേർന്ന ഒരു മനസ്സാണ് തീർച്ചയായിട്ടും അല്ലേ?
കാരണം ഇവിടെ ഇപ്പോൾ
ഈ ഇങ്ങനെ എത്ര എത്ര മനസ്സുകളെയാണ് നമ്മളിന്ന് നമ്മുടെ ഈ ലൈവ് ഷോയിൽ പരിചയപ്പെട്ട അല്ലേ?
ശരിക്കും ശരിക്കും തീർച്ചയായിട്ടും.
ഒരുപാട് പിന്നെ ഇതാണ് ഇപ്പം നമ്മൾ ഇവിടുത്തെ ഇപ്പം ഞമ്മൾക്ക് നമ്മളെ നാട്ടിൽ നമ്മളെ കാർന്നോർ എന്ന് പറയുന്ന പോലെ ഇവിടെയുണ്ട് ഒരുപാട് കാർന്നോർമാർ. ഇപ്പം നമ്മളെ സലീം ഖാ ഇന്ത്യൻ അസോസിയേഷൻ്റെ നമ്മളെന്തെങ്കിലും ഒരു ഇത് വന്നു കഴിഞ്ഞാൽ മൂപ്പരെടുത്ത് പോയാൽ ആടാ അത് നമുക്ക് ശരിയാക്കാന്ന് പറഞ്ഞിട്ട് ഇത് അതേപോലെ പിന്നെ എനിക്ക് എൻ്റേതായ കുറേ ഗുരുക്കന്മാരുണ്ട്.
അതെ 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 അതെ.
നമ്മളെ TV Abdulla എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ബ്രദറിനെ പോലെ ഞാൻ ഇവിടെ നിന്നാണ് പരിചയപ്പെടുന്നെങ്കിലും എൻ്റെ ഓരോ വിഷമം വന്നാലും ഞാൻ ആദ്യം ഓടിച്ചെല്ലും മൂപ്പരെടുത്താണ്.
ആ
മൂപ്പര് പറയടാ ഇവിടെ സൊല്യൂഷൻ ഇല്ലാത്ത എന്താ ഉള്ളത്, നീ ടെൻഷൻ അടിക്കണ്ടെന്ന് പറയും. അപ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങൾ ഇപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ഇത് ക്ലിക്കായി 2 വർഷമാകുമ്പോഴേക്കും ആംബുലൻസിൽ നിന്ന് റിസൈൻ ചെയ്യാൻ വേണ്ടി റിസൈൻ ലെറ്റർ കൊടുത്ത ആളാണ്. അന്ന് എന്നെ തടഞ്ഞത് ഈ പറയുന്ന സലീം കെ അബ്ദുല്ലക്കിയാണ്. കാരണം ഞാൻ സലീം ഖാൻ്റെ അടുത്തും പോകാറുണ്ട് എന്തും. ഇപ്പോൾ പെർഫ്യൂമിൻ്റെ ഇപ്പോൾ എനിക്കത് കൂടാതെ തന്നെ എൻ്റെ സൊല്യൂഷൻ എന്ന് പറഞ്ഞിട്ടൊരു ടാക്സിൻ്റെ കൺസൾട്ട് ഏജൻസി ഉണ്ട്, ഒരു 8ഓളം സ്റ്റാഫുകളുണ്ട്.
ആ അങ്ങനെ മൊത്തത്തിൽ ഒന്ന് മൊത്തത്തിൽ എല്ലാം അദ്ദേഹം നടത്തി. പക്ഷെ അതിനെല്ലാം ഒരു നിമിത്ത, അതിനെല്ലാം ഒരു തലം എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു റാസൽഖൈമയുടെ ഒരു പശ്ചാത്തലമാണ്.
റാസൽ ഖൈമൻ്റെ ഒരു പശ്ചാത്തലമാണ്.
അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത.
പിന്നെന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോഴും എന്നെ കൊണ്ട് ഞാൻ 5 വക്ത് നിസ്കരിച്ച് കഴിഞ്ഞാലും പ്രാർത്ഥിക്കുമ്പോൾ ഉൾപ്പെടുത്തുന്ന ഒരിതുണ്ട്. എന്നെ കൊണ്ടുവന്ന സിദ്ദീഖ എന്ന് പറയുന്ന ആൾ എൻ്റെ ഉപ്പാൻ്റെ ഫ്രണ്ടും നമ്മളൊരു ദൂരത്തെ ബന്ധുവാണ്. അന്ന് അദ്ദേഹം ഇവിടെ എന്നെ കൊണ്ടുവന്നില്ലായിരുന്നെങ്കിൽ ഞാനൊരിക്കലും നാട്ടിൽ സാധാ ഒരു കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന ലെവലിൽ പോയേനെ. പിന്നെ ഇവിടെ എത്തിയപ്പോഴേ അവർ കൊണ്ടുവന്ന് കുറച്ചൊക്കെ ബുദ്ധിമുട്ട്, കാരണം പ്രയാസപ്പെട്ടാലേ പ്രവാസത്തിൽ നിന്ന് പിന്നീട് അതൊരു സുഖമായി വരുള്ളൂ.
വരുള്ളൂ. അതെ.
പിന്നെ ഇപ്പോൾ ഞാൻ ഒരിത് പറയുന്നത് ഇപ്പോഴത്തെ കുട്ടികളെന്ന് പറഞ്ഞാൽ എല്ലാം ഫാദറാണ് കല്യാണം പോലും നടത്തി കൊടുക്കുന്നത്. ഞാനിവിടെ കണ്ടൊരു കാഴ്ചയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വലിയൊരു അഭിമാനം തോന്നുന്നത് എൻ്റെ ഫാദർ മാതാപിതാക്കൾ എല്ലാ കാര്യങ്ങളും സന്തോഷങ്ങളും നടത്തി കൊടുത്തുള്ള ഞാനാണ്. അപ്പോൾ അവരിവിടെ 5 പ്രാവശ്യമോളം ഫാദറിനെ കൊടുന്ന്, മദറിനെ 2 പ്രാവശ്യം കൊടുന്ന്, അവരെ ഉംറയൊക്കെ അയച്ച് ഇതൊക്കെ ചെയ്ത്. അപ്പോൾ എവിടെയും എനിക്കിപ്പോൾ ചില ആൾ പറയും എന്തെങ്കിലും ഒരു പരിപാടിയാണ്, കേട്ടാ നിൻ്റെ കുറച്ച് അനുഭവങ്ങൾ പറയും നമ്മളെ കുട്ടികൾക്കൊക്കെ ഒന്ന് കേൾക്കാനെന്ന് പറഞ്ഞിട്ട് അത് പറയിപ്പിക്കുമ്പോൾ 1-2 കുട്ടികൾ എന്നോട് പിന്നിൽ വന്നിട്ട് പറയും, പിന്നെ ഇക്ക സത്യം പറയാം നിങ്ങൾ ഭയങ്കര ഭാഗ്യവാനാണ്, കാരണം എൻ്റെ +2 പഠനം വരെയും അത് കഴിഞ്ഞിട്ട് എൻ്റെ വാപ്പയാണ് ഇപ്പം എനിക്ക് ചിലവിന് തരുന്നതെന്നൊക്കെ.
അതെ അതെ അതെ. നോക്കൂ,
അപ്പം അതൊക്കെ കാണുമ്പോൾ ദൈവത്തിന്
അല്ല, ഇത് വളരെ ഒരു പോസിറ്റീവ് ടോക്കാണ്. അത് കേൾക്കുന്നവർക്ക് ഇങ്ങനെയൊക്കെ നമുക്ക് പറ്റും.
അതെ അതെ അതെ
എന്തായാലും വളരെ സന്തോഷം.
തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം കേട്ടോ ഇവിടെ ലൈവിൽ ജോയിൻ ചെയ്തിരുന്നു.
ഒരുപാട് നമ്മൾ കുറേ കാര്യങ്ങൾ പറഞ്ഞു.
തീർച്ചയായിട്ടും.
അപ്പം എന്തായാലും കേട്ടുകൊണ്ടിരിക്കുക radiokeralam 1476 AM. അതെ, നമ്മൾ റാസൽഖൈമ കൾച്ചറൽ സെൻ്ററിൽ നിന്നും ലൈവാണ്. ഇവിടുത്തെ SNDP Ras al Khaimah കമ്മിറ്റിയുടെ 21st anniversary സെലിബ്രേഷൻസിൻ്റെ എല്ലാ വിശേഷങ്ങളും നമ്മൾ എന്തായാലും ബാക്ക് ടു ബാക്ക് എന്തായാലും നിങ്ങളടുത്ത് ഷെയർ ചെയ്യുന്നതായിരിക്കും. Stay tuned ഇത് KL 1476.
Radiokeralam 1476.